കോൺഗ്രസ് ഭവൻ ഉദ്ഘാടനത്തിനായി സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കരുനാഗപ്പള്ളി ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച കോൺഗ്രസ് ഭവനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നവംബർ 2-ന് AICC general secretary K.C. Venugopal MP office ഉദ്ഘാടനം ചെയ്യും.
കോൺഗ്രസ് ഭവന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് സംഘാടക സമിതി ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് ഭവൻ നിർമ്മിച്ചത്. മൂന്ന് നിലകളിലായാണ് നിർമ്മാണം. ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നവംബർ 2-ന് AICC general secretary K.C. Venugopal നിർവഹിക്കും. സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ നിർവഹിച്ചു.
രാജശേഖരൻ സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞോ? തുടങ്ങിയതാണ്. ഇബ്രാഹിംകുട്ടി വക്കീലുണ്ട്, ലീലാകൃഷ്ണനുണ്ട്, നീലികുളം സദാനന്ദനുണ്ട്. അധ്യക്ഷന്റെ പ്രസംഗം കഴിഞ്ഞില്ല. യൂത്ത് നേതാക്കന്മാർ ഇർഷാദ് ബഷീറുണ്ട്, അസ്ലമുണ്ട്, എല്ലാ നേതാക്കന്മാരും ഉണ്ട്, ജയപ്രകാശുണ്ട്, എല്ലാ നേതാക്കന്മാരും. കെ.എസ്. പുരം സുധീർണമെങ്കിൽ വലിയൊരു പ്രസംഗത്തിന്റെ ആളാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അവരെല്ലാം കുറേശ്ശെ പറയും. ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും. ഈ വരാൻ പോകുന്ന നവംബർ 2-ാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന നൗഷാദെല്ലാം കണക്കൂട്ടി വെച്ചാണ്, നേതാക്കന്മാരെല്ലാം നൗഷാദ് ഒപ്പിച്ചു കാണും. അപ്പോ
പൈസ മാത്രം ഒത്താ മതി. ആയിട്ട് അതിന് സഹായിച്ചാ മതി.
അപ്പോ എല്ലാ ഞാൻ പാവപ്പെട്ട ഞാനെന്തോ സഹായിക്കാണ്. എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട്.
വി.പി.എസ്. മേനോൻ അധ്യക്ഷത വഹിച്ചു. K M. Naushad, K Rajasekharan, G Leelakrishnan, BS. Vinod, advocate M Ibrahimkutty, Neelikulam Sadanandan, VPS. Menon, R Suresh Babu, Irshad Basheer, Asu Adinad, K S. പുരം സുധീർ, രവിദാസ്, അരുൺകുമാർ താജത്തോടത്ത്, ആദിനാട് ഗിരീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
എന്തായാലും ഇതിന്റെ ഉദ്ഘാടനം നവംബർ 2 നടക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ ഈ സ്വാഗത സംഘം ഉദ്ഘാടനം തന്നെ ഇങ്ങനെയാണെങ്കിൽ നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാക്കി മാറ്റുവാൻ ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം, കാര്യം നമ്മളെ സംബന്ധിച്ചുള്ള ഒരു ആസ്ഥാന മന്ദിരം നമുക്കില്ലാത്തതാണ്. നമ്മൾ പലരും ആസ്ഥാന മന്ദിരത്തിന് നമ്മൾ പലർക്കും സഹായിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ സഹായിക്കാൻ ആളുകൾ വളരെ ചുരുക്കമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
News bureau, Karunagappally.